എന്താണ് പെട്ടെന്ന് ഇവരുടെ സമീപനങ്ങളിൽ മാറ്റം വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എന്താ? അധികാരം മതി. രാജ്യമിനിയും ജമാഅത്തെ ഇസ്ലാമി പിടിച്ചാൽ എന്താ, ഇനി അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു എസ് ഡി പി ഐയോ പോപ്പുലർ ഫ്രണ്ടോ അവരാര് പിടിച്ചാലും നമുക്ക് വിഷയമൊന്നുമല്ല. നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം എന്താ? നമുക്ക് അധികാര കസേരയിലൊന്ന് അമർന്നിരിക്കണം. ഞങ്ങൾ ഇരിക്കാം ഡമ്മികളായി, നിങ്ങൾ ഭരിക്കുന്നെങ്കിൽ ഭരിച്ചോ, അതും നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷയമേ അല്ല. ഇങ്ങനെ ഒരു വിഭാഗം ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ ശക്തമായ രൂപത്തിൽ എതിർക്കാൻ കാരണം. കുറെ കുരുക്കൾ പൊട്ടലൊക്കെ വരുന്നുണ്ടല്ലേ? അത് വരും കേട്ടോ, സ്വാഭാവികമാണേ. അപ്പോ ഇവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം സൂംബയിൽ നമ്മൾ കണ്ടില്ലേ? അതെ, ഇപ്പോ വിമാനത്താവളത്തില് ഇവര് നടത്തിയ പ്രകടനങ്ങൾ കണ്ടില്ലേ? അതാ ഞാൻ പറഞ്ഞു വെച്ചത്. ഇവർക്ക് പ്രധാനപ്പെട്ട ഇവരുടെ പ്രശ്നം എന്താ? ഇവർക്ക് ഇവരുടെ മതമാണ് പ്രശ്നം. മതം വലിയ ഫാക്ടറാണല്ലെന്നല്ല, ഈ മതതീവ്രവാദം ഇവർക്ക് ഈ നാട്ടിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരണം. അതിനിവർക്ക് ആദ്യം വേണ്ടത് എന്താണ്? അധികാരമാണ്. ആ അധികാരം പിടിച്ചെടുക്കുന്നതിനു വേണ്ടി ഇവരാദ്യം ഒരു മൃദു സമീപനത്തോടുകൂടി നിന്നെങ്കിലും പിന്നീട് ഇവർക്ക് മനസ്സിലായി വോട്ട് പോലും ഹറാമാണ് എന്ന് പറഞ്ഞിരുന്നവർ, തെരഞ്ഞെടുപ്പ് ഹറാമാണ് എന്ന് പറഞ്ഞിരുന്നവർ, ഗവൺമെന്റ് ജോലി ഹറാമാണ് എന്ന് പറഞ്ഞിരുന്നവർ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തുടങ്ങിയത് എന്തിനാ? അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി. ഇപ്പൊ സൂംബ ഡാൻസിന്റെ വിവാദങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ് എന്ന് ഒരു മുസ്ലിം പുരോഹിതൻ തന്നെ, നമുക്കറിയുന്ന ആളാണ്, മുസ്തഫ മൗലവിയാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹം ഏത് ആംഗിളിലാണ് ഈ സൂംബ ഡാൻസിനെ സംബന്ധിക്കുന്ന വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത്, എന്താണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്നുകൂടി നമുക്കൊന്ന് കേൾക്കണം. കാരണം സൂംബ ഡാൻസ് സ്കൂളിൽ നടപ്പിലാക്കി എന്തിനാണ്? ലഹരി വിമുക്ത ബോധവൽക്കരണത്തിനോടനുബന്ധിച്ചിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും രൂപത്തിൽ ഒരു സന്തോഷം, ഒരു സമാധാനമൊക്കെ കിട്ടുന്നെങ്കിൽ, ഒരു കായിക വിനോദമാണ്, ഒരു കാർഡിയാക് ട്രീറ്റ്മെന്റ് ആണ്, കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. പക്ഷേ ഇവിടെ മാറും മോറും കാണിച്ചിട്ടുള്ള ഒന്നും വേണ്ട. ഇവിടെ അങ്ങനെ നടന്നാൽ പരലോകത്ത് തുണിയേ ഉടുക്കേണ്ടി വരില്ല. ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് സൂംബ ഡാൻസിനെ കുറിച്ചിട്ട് നമ്മുടെ മുസ്തഫ മൗലവിയുടെ കാഴ്ചപ്പാട് എന്താണ് നമുക്കൊന്ന് കേൾക്കാം.
പ്രിയമുള്ളവരെ, സുംബ വിവാദം കേരളത്തിൽ കത്തിപ്പടരുകയാണ്. കേരള ഗവൺമെന്റ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് നൃത്തത്തിലധിഷ്ഠിതമായ ഒരു വ്യായാമ മുറ നടപ്പിലാക്കാൻ ശ്രമിച്ചതാണ് കാരണം.
പൗരോഹിത്യമാകെ ഇളകിയിരിക്കുന്നു, ധാർമ്മികത തകർന്നു പോകുന്നേ, മതം ഇല്ലാതായി പോകുന്നേ എന്നൊക്കെയുള്ള നിലവിളികളാണ് മൊത്തത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ,
യഥാർത്ഥത്തിൽ വല്ല കാര്യവുമുണ്ടോ? എന്ത് പരിഷ്കരണങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോഴും ആ പരിഷ്കരണങ്ങൾക്കെല്ലാം എതിരിൽ നിന്ന് നിലവിളിച്ച ചരിത്രമാണ് എപ്പോഴും പൗരോഹിത്യത്തിനുള്ളത്.
എല്ലാ കാലത്തും
മലയാളം പഠിക്കരുത്, അത് നരകത്തിലെ ഭാഷയാണ്. ഇംഗ്ലീഷ് പഠിക്കരുത്, അത് നരകത്തിലെ ഭാഷയാണ്. പെൺകുട്ടികൾ എഴുത്ത് പഠിക്കരുത്, അത് ഹറാമാണ്. സ്കൂളിലേക്ക് അയക്കരുത്, വഴി വഴിതെറ്റിപ്പോകും, വഴി.
പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസമേ പാടില്ല. ഹോജ സ്ത്രീകൾ സ്കൂളുകളിൽ പോകരുത്, അവർക്ക് വിദ്യാഭ്യാസം വേണ്ട, അക്ഷരാഭ്യാസം പാടില്ല എന്ന് പറഞ്ഞിട്ട് മലപ്പുറത്തെ ഒരു മറിയുമ്മ വിദ്യ അഭ്യസിച്ചത് ഇന്ന് ഒരു ബ്രിട്ടീഷുകാരൻ സംസാരിക്കുന്നതിനേക്കാൾ നന്നായിട്ട് ഫ്ലുവന്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അവർക്ക് കഴിയുന്നത് അന്ന് അവരെ ബ്രേക്ക് ചെയ്യാൻ തയ്യാറായതുകൊണ്ടാണ്. എങ്ങനെയുണ്ട് ജോർജെ? വീട്ടിൽ പോയിട്ട് അമ്മയുടെ തുണി പൊക്കി നോക്കുമോനെ. ഓ, എന്നോട് അങ്ങനെ പ്രതികരിക്കരുതെന്ന് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിർത്തി. ശരി, കണ്ടപ്പോ പെട്ടെന്ന് പറഞ്ഞതാണ്. കാരണം ജോർജ് എന്തോ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ജോർജ് വിചാരിച്ചു മറ്റേ പെയ്ഡ് ലൈവ് ചാനലൊക്കെ ആണെന്ന് വിചാരിച്ചിട്ട് ജോർജ് വന്നതാണ്. ജോർജ് അമ്മയാണെങ്കിലും മകളാണെങ്കിലും പെങ്ങളാണെങ്കിലും ജോർജിന് അതൊന്ന് കണ്ടാൽ മതി, നയന സുഖമായിരിക്കും ജോർജിന്റെ പ്രശ്നം. അപ്പോൾ അതുപോലെയുള്ള ചാനലുകളിൽ പോയാൽ മതി. ഇവിടെ കയറി വന്ന് വെറുതെ നമ്മുടെ സമയം കളയരുത്. കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്. ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഇത്തരം കമന്റുകൾ വായിക്കരുതെന്നും പ്രതികരിക്കരുതെന്നും വിചാരിച്ചാലാണ് പെട്ടെന്ന് എൻ്റെ കണ്ണുവിടേക്ക് പോയി അങ്ങനെ കണ്ടതാണ്. അപ്പോ സൂംബയാണ് ഇവരുടെ പ്രശ്നം. സർക്കാർ ഒരു കായിക വിനോദം എന്ന നിലയ്ക്ക് കുട്ടികളുടെ ബോധവൽക്കരണം, കുട്ടികൾക്കൊരു എൻത്യൂസിയാസം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നടപ്പിലാക്കിയ ഒരു രീതിയെ ഇവർ ശക്തമായി എതിർക്കുന്നത്. ഡാൻസ് വേണ്ട. ഒരുത്തന്റെ ജോലി തെറിച്ച് കണ്ടില്ലേ ടി കെ അഷറഫ്, അയാളാണ് ആദ്യം ഈ വിഷയം പൊക്കിക്കൊണ്ടുവന്നത്. അയാളൊരു അധ്യാപകനായിരുന്നു. അയാൾ പൊക്കിക്കൊണ്ടുവന്നതാണ്. അയാളുടെ ജോലി തെറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അയാളെ പ്രൊമോഷനോടുകൂടി തിരിച്ചെടുക്കുമോ എന്ന് നമുക്കറിയില്ല. ഇപ്പൊ സസ്പെൻഷനാണ്. എന്തായിരുന്നാലും ഇനി ഡിസ്മിസലൊന്നും കൊടുക്കാനൊന്നും സാധ്യതയില്ല. ഇനിയിപ്പോ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വലിയ രൂപത്തിലൊരു പ്രതിഷേധവും സമരവും ഒരു ഹർത്താലും ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ സൂംബ വിവാദം, ഇവര് ആദ്യം സ്ത്രീ വിദ്യാഭ്യാസത്തെ എതിർത്തു. സ്ത്രീകൾ പുറത്തേക്ക് നടക്കുന്നതിനെ വരെ ഇവർ എതിർത്തു. പെണ്ണകത്തിരുന്നാ മതി, കരിയിലും പുകയിലും ഇരുന്ന് പെണ്ണ് പേരയന്ത്രമായി വീട്ടിനകത്തിരുന്നാൽ മതി എന്നാണ് ഇവർ പറഞ്ഞത്. പിന്നീട് പെണ്ണ് വിദ്യാഭ്യാസം നേടിയപ്പോൾ ജോലിക്ക് പോകരുത്, പെണ്ണ് പിന്നീട് അപ്പിക്കുപ്പായത്തിനകത്ത് നിന്ന് ഇറങ്ങരുത്, പെണ്ണ് വേദിയിലേക്ക് കയറരുത്, പെണ്ണൊരു സമൂഹത്തെ നേതൃത്വം നയിക്കരുത് തുടങ്ങി എല്ലാം അരുത് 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 എന്ന് പറഞ്ഞ് പെണ്ണിനെ വീണ്ടും തളച്ചിടാനുള്ള ഒരു മാർഗമാണ് ഇവർ അവലംബിച്ചത്. അതൊക്കെ വ്യക്തമായിട്ട് നമ്മുടെ മൗലവി പറയുന്നുണ്ട്. കേൾക്കാൻ ഞാൻ അല്പം സ്പീഡൊന്ന് കുറച്ചിടാം.
ധാർമ്മികത തകർന്നു പോകുന്നേ, മതം ഇല്ലാതായി പോകുന്നേ എന്നൊക്കെയുള്ള നിലവിളികളാണ് മൊത്തത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ വല്ല കാര്യവുമുണ്ടോ?
ഇല്ല.
എന്ത് പരിഷ്കരണങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോഴും ആ പരിഷ്കരണങ്ങൾക്കെല്ലാം എതിരിൽ നിന്ന് നിലവിളിച്ച ചരിത്രമാണ് എപ്പോഴും പൗരോഹിത്യത്തിനുള്ളത്.
ഉള്ളത്.
മലയാളം പഠിക്കരുത്, അത് നരകത്തിലെ ഭാഷയാണ്. ഇംഗ്ലീഷ് പഠിക്കരുത്, അത് നരകത്തിലെ ഭാഷയാണ്. പെൺകുട്ടികൾ എഴുത്ത് പഠിക്കരുത്, അത് ഹറാമാണ്. സ്കൂളിലേക്ക് അയക്കരുത്, വഴി വഴിതെറ്റിപ്പോകും, വഴി പഴച്ചു പോകും. യൂണിഫോം പാടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നില്ലേ? പാന്റ് ധരിക്കാൻ പാടില്ല, മുടി തലമുടി വളർത്തുന്ന പുരുഷന്മാർ നരകത്തിലാണ് പോകുന്നത്, മൊട്ടയടിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നില്ലേ ഒരു കാലത്ത്? അതെല്ലാം മാറ്റി മാറ്റി അവര് തന്നെ തിരുത്തിയില്ലേ? പെൺകുട്ടികൾക്ക് സ്വന്തമായി കലാലയങ്ങൾ ഉണ്ടാക്കിയില്ലേ? കോളേജുകൾ ഉണ്ടാക്കിയില്ലേ? എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തുടങ്ങിയില്ലേ? ഇങ്ങനെയൊക്കെ തന്നെയാണ് പരിഷ്കരണം ഉണ്ടാകുമ്പോൾ മാറും.
പുരോഗമനം വരുന്നത്.
ഇപ്പോൾ സമയം മാറ്റുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നിലവിളികൾ ഉണ്ടായില്ലേ? നിലവിളികൾ ഉണ്ടാകും. അത് പൗരോഹിത്യത്തിന് പുതിയതിനെ ഉൾക്കൊള്ളാനുള്ള കാലതാമസം, അതാണ് അവരെ വിരളി പിടിപ്പിക്കുന്നത്.
ഇവർക്ക് എല്ലാം ഒന്ന് ഉൾക്കൊള്ളാൻ ആദ്യം കുറച്ചൊരു സമയതാമസം എടുക്കും. കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം വന്നപ്പോൾ അത് പാടില്ല എന്ന് പറഞ്ഞ് നിലവിളിച്ചു ഇവർ. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വന്നപ്പോൾ അതിനെതിരെ രംഗത്ത് വന്നു. ഇന്റർനെറ്റ് വന്നപ്പോൾ, മൊബൈൽ ഫോൺ വന്നപ്പോൾ, WhatsApp, Facebook, internet, Twitter, Instagram ഇതിനെല്ലാത്തിനും എതിരായിരുന്നു. സിനിമയ്ക്കെതിരായിരുന്നു, സംഗീതത്തിനെതിരായിരുന്നു, അഭിനയത്തിനെതിരായിരുന്നു. എല്ലാ കലാ കായിക രംഗത്ത് നിന്നും മുസ്ലിം സമുദായത്തെ പിന്നോട്ടടിച്ചത് ഈ വിഭാഗമാണ്.
ഉണ്ടാക്കിയതാണ്, അല്ലാതെ ഏതോ ഒരു മന്ത്രിയുടെ തലയിൽ ഒരു ദിവസം പൊട്ടിമുളച്ച ഒരു ആശയമൊന്നും ആയിരിക്കില്ലല്ലോ ഇത്. ഇതുകൊണ്ട് ഉണ്ടായിത്തീരുന്നത് കുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ഒരു ആത്മബന്ധമുണ്ടാകും. കേവലം പഠിക്കാനുള്ള ഒരിടം എന്നുള്ളതിനപ്പുറത്ത് തങ്ങളുടെ സ്ഥാപനം എന്ന ഒരു ഒരു ബന്ധം സ്ഥാപനവുമായിട്ടുണ്ടാകും. എന്ന് മാത്രമല്ല, പഠനത്തിൽ പിറകിലാകുന്ന കുട്ടികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ ഇതുമൂലം സാധിക്കും. വഴിതെറ്റിപ്പോകാൻ എന്തെങ്കിലും സാധ്യതയുള്ള കുട്ടികളെ അതിൽ നിന്ന് പിന്മാറാനും സ്കൂളുമായും ടീച്ചേഴ്സുമായും ഒക്കെ ഒരു നല്ല ബന്ധമുണ്ടാക്കാനും സാധിക്കും. കുട്ടികളും അധ്യാപകരും തമ്മിലുള്ള അകലം കുറയും. ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്. ഇതിൽ ധാർമ്മികതയുടെ പരിധി ലംഘിക്കുന്ന ഒരു എലമെന്റും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ മെക്സവൻ എന്ന് പറയുന്ന ഒരു വ്യായാമ മുറ നമ്മുടെ നാട്ടിൽ വന്നപ്പോ മതസ്ഥാപനങ്ങളൊക്കെ എല്ലാവരും അതിനെ അനുകൂലിച്ചല്ലോ, എല്ലാവരും അതിന്റെ അതിന്റെ കൂടെ നിന്നല്ലോ.
മെക്സെവൻ അല്ല, ഈ മെക്സെവൻ വന്ന സമയത്ത് ഇവരെന്താ പറഞ്ഞത്? ആണും പെണ്ണും ഇടകലർന്നു തുള്ളുന്നു. ഇപ്പോഴിവരെന്താ പറയുന്നത്? അല്പവസ്ത്രം ധരിച്ച ആൺകുട്ടികളും പെൺകുട്ടികളും തുള്ളുന്നു. അല്ല, ഏഴ് പിരീഡ് വരെ യൂണിഫോമിൽ നിന്നിട്ട് എട്ടാമത്തെ പീരീഡ് ബിക്കിനി ആരാ കുട്ടികൾക്ക് കൊണ്ടു കൊടുക്കുന്നത് ഉസ്താദേ? ഏ അപ്പൊ ഒരു സംഗതിയെ ഏത് രൂപത്തിൽ എതിർക്കാം? ഇവര് പിന്നീട് എന്താ പറഞ്ഞത്? മുസ്ലിങ്ങളെ കൺവിൻസ് ചെയ്യാണ് ഇവര്. അല്പവസ്ത്രം ധരിച്ച് മുസ്ലിം ആൺകുട്ടികളും പെൺകുട്ടികളും പരസ്പരം ഇടകലരുന്നു കാഫിറുകളുമായി, അതുകൊണ്ട് അതിനെ തടയണം. ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ ഇടകലരരുത് എന്നല്ലേ നമ്മുടെ മുൻകാല പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത്? കഴിഞ്ഞ ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പ് വരെ നമ്മൾ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തത്. അതെ,
യഥാർത്ഥത്തിൽ അതിലുള്ള അത്ര പോലും ഇതിലൊന്നും ഇല്ലല്ലോ, ഒന്നുമില്ല. ഇത് കുട്ടികൾ അവരുടെ ശരീര ചലനങ്ങളിലൂടെ അവരുടെ മാനസികമായ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു.
മെക്സെവനിലുള്ള അത്രയില്ല.
തീർച്ചയായും കുട്ടികൾക്ക് ഒരുപാട് മികവുണ്ടാക്കാൻ സാധിക്കുന്ന സഹായകമാകുന്ന ഒരു കാര്യമാണിത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
സന്തോഷം.
ഇത് പൗരോഹിത്യത്തിന്റെ ഈ നിലവിളി കൊണ്ട് ഒന്നും സംഭവിക്കില്ല. സമൂഹം ഒരു കാര്യം
ഇദ്ദേഹം യുക്തിവാദിയല്ല, നിരീശ്വരവാദിയല്ല, മതമുപേക്ഷിച്ചിട്ടുള്ള മുർത്തദല്ല, ക്രിസ്ത്യാനിയല്ല, നസറാണിയല്ല, ജൂതനല്ല, മജൂസിയല്ല, ബഹുദൈവ വിശ്വാസിയല്ല, ഒന്നുമല്ല. അദ്ദേഹം ഒരു ഇസ്ലാമിക പുരോഹിതനാണ്. ഖുർആനിന് പരിഭാഷകൾ വരെ എഴുതി, ഖുർആനിനൊരു പുനർവായന, ഖുർആനിന് അകവുമുണ്ട് പുറവുമുണ്ട്. നമ്മൾ ഈ കാണുന്ന വാക്കർത്ഥമല്ല ഖുർആനിന്റെ ശരിയായ അർത്ഥം, അതിനപ്പുറത്തേക്കൊരു ആശയധാരയുണ്ട് എന്ന പുതിയൊരു വേർഷനിലൂടെ മനുഷ്യനെ ചിന്തിപ്പിക്കാൻ ശ്രമിച്ച ഒരു ഒരു പുരോഹിതൻ കൂടിയാണ് അദ്ദേഹം. എന്റെ സുഹൃത്താണ്, കണ്ണൂർക്കാരനാണ്.
മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു, ഈ പൗരോഹിത്യത്തിന്റെ നിലവിളിക്ക് സമൂഹത്തിൽ ഒരു സ്ഥാനവും വിലയും ഇല്ല എന്നുള്ളതാണ്. ഒരു കുട്ടി പോലും ഈ പൗരോഹിത്യ ആക്രോശങ്ങൾ കേട്ട് സുംബ ഡാൻസിൽ നിന്ന് പിന്മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്മാറുകയില്ല, ഉറപ്പ്.
ഇല്ലെന്ന് വിചാരിക്കാം.
സമൂഹത്തിന് അക്കാര്യം ബോധ്യപ്പെട്ടിരിക്കുന്നു. ഈ ദയനീയമായ സത്യം പൗരോഹിത്യം തിരിച്ചറിയണം. തങ്ങളുടെ പിടുത്തമൊക്കെ വിട്ടുപോയിരിക്കുന്നു. ഇനി തങ്ങൾ നിലവിളിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. നരകമൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാനുള്ള കാലമൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്നു.
അതെ,
സമൂഹം സ്വന്തമായി തീരുമാനിക്കാൻ മുന്നോട്ട് വരുന്നു. കുട്ടികളും കുട്ടികൾ പോലും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ഈ തലയെക്കെട്ട് കെട്ടിയ, തലപ്പാവ് ധരിച്ച, മുറിപ്പാൻറ്റിട്ട പൗരോഹിത്യത്തിന്റെ നിലവിളികൾക്കൊന്നും ഒരു വിലയുമില്ലെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് പൗരോഹിത്യം കാലത്തെ മനസ്സിലാക്കി കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ച് മതത്തെ മാനവികമായി വ്യാഖ്യാനിച്ച് മുന്നോട്ട് പോകുന്നതാണ് അവർക്കും നല്ലത്, സമൂഹത്തിനും നല്ലത്. അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാനവും വിലയും ഒക്കെ എത്രമാത്രമുണ്ടെന്ന് സമൂഹം മനസ്സിലാക്കും.
ഇന്ന് മനുഷ്യനേറെ മാറി ചിന്തിക്കാൻ തയ്യാറായതുകൊണ്ടാണ് ഇതുപോലെയുള്ള പിന്തിരിപ്പന്മാരായിട്ടുള്ള ആളുകളെ എതിർത്തുകൊണ്ട് മുസ്ലിങ്ങൾ തന്നെ, മുസ്ലിം പുരോഹിതന്മാരും ഇസ്ലാമിലെ സാധാരണക്കാരും കുട്ടികളും വരെ ഇതിനെ പ്രതിരോധിക്കാനും പ്രതികരിച്ച് രംഗത്ത് വരാനും തയ്യാറായിരിക്കുന്നത്. ഈ